ബഹുമാന്യനായ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരിഞ്ഞിക്കൽ അതുപോലെ തന്നെ എൻ സി പിയുടെ ജില്ലാ പ്രസിഡൻ്റ് നാദർഷ് കഖ അതുപോലെ വെൽഫെയർ പാർട്ടിയുടെ സഫീർ ഷാ എസ് ഡി പിയുടെ വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ പ്രസിഡൻ്റ് റിഷീദ് റിഷാദ് അരീക്കോട് ജോൺസൺ നെല്ലിക്കുന്ന് സാബിക് വെട്ടം അതുപോലെ വി ടി എസ് ഉമർ തങ്ങൾ അഡ്വക്കറ്റ് അമീൻ ഹസൻ അതുപോലെ തന്നെ പ്രഭാകരേട്ടൻ അതുപോലെ സുന്ദർ അക്ബർ പരപ്പനങ്ങാടി ലൈല ഷംസുദ്ദീൻ പാർട്ടിയുടെ ജില്ലാ നേതൃത്വങ്ങളെ ജനാധിപത്യ മതേതര വിശ്വാസികളെ പാർട്ടിയുടെ നാഷണൽ പ്രസിഡന്റ് എം കെ ഫൈസിയെ നിരുപാധികം വിട്ടയക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ സംഗമം നമ്മുടെ രാജ്യത്ത് പത്തു വർഷമായി പത്തു വർഷത്തോളമായി ഇ ഡി എന്ന് പറയുന്ന ഒരു സംവിധാനം ഒരു ചട്ടകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ആ പാർട്ടി എന്തു പറയുന്നോ അതിനനുസരിച്ച് മാത്രം വർക്ക് ചെയ്യുന്ന രാജ്യത്തിന്റെ നികുതി പണം പണം ശമ്പളം വാങ്ങുന്ന അതല്ലെങ്കിൽ ശമ്പളം കൊടുക്കുന്ന രാജ്യത്തിന്റെ രാജ്യത്തിനെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ അങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ട അതൊക്കെ അന്വേഷിക്കേണ്ട ഒരു സംവിധാനം ഇന്ന് രാജ്യത്തെ ഭരണകൂടത്തിനെതിരെ ശബ്ദിക്കുന്നവരെ അവർക്കെതിരെ പ്രതികരിക്കുന്നവരെ അവർക്കെതിരെ സമരം ചെയ്യുന്നവരെ അടിച്ചൊതുക്കാൻ അതല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു സംവിധാനമായി ഇന്ന് ഇ ഡി അധം പതിച്ചിരിക്കുകയാണ് ഇ ഡിയുടെ ഇപ്പൊ അടുത്ത് പാർലമെന്റിൽ വെച്ച ഒരു കണക്ക് പ്രകാരം പത്ത് വർഷത്തിനുള്ളിൽ ഇ ഡി എടുത്ത കേസുകളുടെ എണ്ണം അത് കൃത്യമായി പറഞ്ഞു അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കേസുകളാണ് ഇ ഡി ഇതുവരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ ആ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ നാൽപ്പത് എണ്ണത്തിൽ മാത്രമാണ് ഇ ഡി എടുത്ത കേസുകൾ കേസുകളിൽ കേസുകളിലാണ് പ്രതികൾ എന്ന് ആരോപിക്കപ്പെടുന്ന ആളുകൾ ശിക്ഷിക്കപ്പെട്ടത് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കേസുകൾ എടുത്ത ഇ ഡിയുടെ കേസുകളിൽ നാൽപ്പത് കേസുകളാണ് തെളിയിക്കപ്പെട്ടത് എന്ന് പറയുമ്പോ ഈ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം അതിൽ തന്നെ നൂറ്റി കേസുകൾ രാഷ്ട്രീയ നേതൃത്വങ്ങൾ എം എൽ എ മാർ എം പിമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയാണ് അതിൽ എത്ര കേസുകളാ തെളിയിക്കപ്പെട്ടത് രണ്ട് കേസുകൾ ഞാൻ പറഞ്ഞു വന്നത് അതുപോലെ ഒരു കേസാണ് ബഹുമാന്യായ എം കെ ഫൈസിക്കെതിരെ ഇന്ന് ഇ ഡി എടുത്തുകൊണ്ട് ഒരു വർഷത്തോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിച്ചു അതിനുശേഷം ഒരു വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തെ ആ കേസിൽ പ്രതി ചേർക്കുന്നത് നമുക്കറിയാം നമ്മളിപ്പോ രാജ്യത്തെ മുസ്ലിം ജനവിഭാഗങ്ങളുടെ സ്വത്ത് വകകൾ ആർ എസ് എസിന്റെ തിട്ടൂരത്തിനനുസരിച്ച് പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അതിനുവേണ്ടി ജനാധിപത്യ വിരുദ്ധമായ രൂപത്തിൽ പുതിയ നിയമങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നു അങ്ങനെ ചുളുവിലങ്ങ് തട്ടിയെടുക്കാമെന്ന വ്യാമോഹത്താലെ ആർ എസ് എസിന്റെ തിട്ടൂരത്തിനനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് പ്രവർത്തിച്ചപ്പോ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് തെരുവുകളിലേക്ക് ഇറങ്ങേണ്ടി വന്നു ജനാധിപത്യപരമായ പോരാട്ടങ്ങളിലേക്ക് വരേണ്ടി വന്നു ആ പോരാട്ടത്തിൽ കേന്ദ്ര സർക്കാരിനുണ്ടായ അലോസരമാണ് എന്ന് പറയുന്ന നമ്മളുടെ ബഹുമാന്യനായ നാഷണൽ പ്രസിഡന്റിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത് എന്ന് അതിനുശേഷം ഇന്ന് പുതിയ പുതിയ പുകമറകൾ സൃഷ്ടിക്കാൻ വേണ്ടി ഇടിങ്ങനെ നടക്കുകയാണ് എവിടെയും എസ് ടി പി ഐയുടെ കേന്ദ്രങ്ങളിൽ ഭയങ്കരമായ റെയ്ഡാണ് നമ്മൾ ഇന്നലെ നടന്ന അതല്ലെങ്കിൽ മിനിയാന്ന് നടന്ന റെയ്ഡ് എസ് ടി പി ഐയുടെ കേന്ദ്രങ്ങൾ അതിഭീകരമായ റെയ്ഡ് നടക്കുന്നു എന്ന് പത്രമാധ്യമങ്ങളിലൂടെ കാണാൻ കഴിഞ്ഞു ഞാനതൊന്ന് അന്വേഷിച്ചു പാലക്കാട് എവിടെയാണ് നമ്മുടെ പ്രവർത്തകന്റെ വീട്ടില് റെയ്ഡ് നടക്കുന്നത് എന്ന് അന്വേഷിച്ചപ്പോ എസ് പി ഒരു ബന്ധവുമില്ലാത്ത ആളുടെ വീട്ടിലാണ് റെയ്ഡ് പക്ഷെ എന്താ ന്യൂസ് എസ് ടി പി ഐയുടെ കേന്ദ്രങ്ങളിൽ റെയ്ഡാണ് എന്താണ് ഇതിന്റെ ഉദ്ദേശം ഉദ്ദേശം വ്യക്തമാണ് അവർക്കൊരു പ്രപ്പഖണ്ഠയുണ്ട് ആ പ്രപ്പഖ അവർക്ക് നടപ്പിലാക്കണം അതിനുള്ള പരിശ്രമമാണ് ബി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞു വന്നത് ഇ ഡി എന്ന ഒരു സംവിധാനം എന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊണ്ട് അതിൽ നിന്ന് ശമ്പളം കൊടുത്തുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു സാധനം ഇന്ന് പത്രമാധ്യമങ്ങളിൽ നമുക്കറിയാം ചാനലുകളിലൊക്കെ ഭയങ്കര വിശ്വാസികരമായിട്ടാണ് ഈ ഡി എന്ന് പറയുന്ന സംവിധാനത്തെ ഇ ഡിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തോ സംഭവിച്ചു എന്നാണ് പല ആളുകളുടെയും കാഴ്ചപ്പാടും തോന്നലുകളൊക്കെ നമ്മൾ ഇ ഡിയെ കാലം കുറായി കാണാൻ തുടങ്ങിയിട്ട് നമ്മുടെ ശാലാ പ്രവർത്തകന്റെ വീട്ടിൽ ഈ ഡി കയറി വരാറുണ്ട് നേതൃത്വത്തിന്റെ വീടിൽ വീട്ടിൽ ഈ ഡി കയറ കയറി വരാറുണ്ട് പടുത്ത് ഞങ്ങളുടെ പുതിയ പുതിയ മോഡൽ ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ൂവ് കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഇടിയെ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മുദ്രാവാക്യത്തിൽ നിന്ന് ഈ വിളിച്ച ഈ മുദ്രാവാക്യത്തിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് വെക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് ആർക്കാണോ ബോധ്യപ്പെടുത്തേണ്ടത് അവർക്ക് ബോധ്യ ാണ് ഞങ്ങൾ ഈ നിന്ന് ഒരടി പോലും ഞങ്ങൾ പിന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് നമ്മുടെ ഈ പ്രതിഷേധ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ പാർട്ടിയുടെ സംസ്ഥാന വൈസ് വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കര പള്ളിക്കറ അവം ക്ഷണിക്കുകയാണ്